ഹായ് ഫ്രണ്ട്സ്, എല്ലാ പ്രിയ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മറ്റൊരു ഇന്ത്യ പാകിസ്ഥാൻ മാച്ച് പ്രതീക്ഷിച്ചിരുന്ന ഇംഗ്ലണ്ടിലെ ബെർമിംഗ്ഹാമിലെ ക്രിക്കറ്റ് ആരാധകരെ നിരാശപ്പെടുത്തിക്കൊണ്ട് സംഘാടകർ മത്സരം റദ്ദാക്കി എന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ലെജൻഡ്സ് ക്രിക്കറ്റ് ടൂർണമെൻറ്റിൽ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലായിരുന്നു ഞായറാഴ്ച മത്സരം നടക്കേണ്ടിയിരുന്നത്. ഹർഭജൻ സിംഗ്, യുവരാജ് സിംഗ്, യുവരാജ് സിംഗിൻ്റെ ക്യാപ്റ്റൻസിയിൽ ഹർഭജൻ സിംഗ്, ഇർഫാൻ പത്താൻ, റോബിൻ ഉത്തപ്പ, ശിഖർ ധവാൻ തുടങ്ങിയ ഒരു മുഹമ്മദ് കൈഫ് തുടങ്ങിയ ഒരു താരനിര തന്നെ ഉണ്ടായിരുന്നു ടീമിൽ. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള പഹൽഗാം ഭീകരാക്രമണത്തെ തുടർന്നുള്ള സംഘർഷത്തിൽ ശേഷം ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ക്രിക്കറ്റ് കളിക്കില്ല, അല്ലെങ്കിൽ ക്രിക്കറ്റ് കളിക്കാൻ അനുമതിയില്ല എന്നൊക്കെ രീതിയിൽ വളരെയേറെ ചർച്ചകൾ സോഷ്യൽ മീഡിയ വഴി നടക്കുന്ന ഈ സമയത്ത് ഇങ്ങനൊരു മത്സരം കളിക്കാൻ തയ്യാറായ ലെജൻഡ്സ് ടീമിലെ മിക്ക കളിക്കാർക്കെതിരെയും കടുത്ത പ്രതിഷേധമാണ് സോഷ്യൽ മീഡിയ വഴി നടന്നുകൊണ്ടിരുന്നത്. കുറേ കളിക്കാർ കളിക്കാൻ തയ്യാറായപ്പോൾ ശിഖർ ധവാൻ ഒഫീഷ്യലി സംഘാടകർക്ക് നേരത്തെ തന്നെ നോട്ടീസ് നൽകിയിരുന്നു, താൻ പാകിസ്ഥാനെതിരെ കളിക്കാനില്ല എന്ന്. അത് അദ്ദേഹം സോഷ്യൽ മീഡിയ വഴി പങ്കുവെക്കുകയും ചെയ്തു. സോഷ്യൽ മീഡിയ വഴി വളരെയേറെ ശക്തമായ പ്രതിഷേധങ്ങൾ, പ്രത്യേകിച്ച് ഇന്ത്യയുടെ മിലിറ്ററിയെക്കുറിച്ച് മോശം പരാമർശം നടത്തിയ ഷാഹിദ് അഫ്രീദി കളിക്കുന്ന ടീമിനെതിരെ കളിക്കാൻ ഇറങ്ങുന്നതിൽ കടുത്ത പ്രതിഷേധമാണ് സോഷ്യൽ മീഡിയ വഴി ഇന്ത്യൻ ആരാധകർ പങ്കുവച്ചത്. ഇതുകൊണ്ട് മിക്ക കളിക്കാരും, അതായത് യുവരാജ് സിംഗ് കളിക്കില്ല എന്ന് പറഞ്ഞ് പിന്മാറി, മുഹമ്മദ് കൈഫ് പിന്മാറി, ഇർഫാൻ പത്താൻ പിന്മാറി. അങ്ങനെ സൂപ്പർ താരങ്ങളില്ലാതെ കളിക്കാൻ ഇറങ്ങും എന്നായിരുന്നു നമുക്കറിയാൻ കഴിഞ്ഞത്. പക്ഷേ ഈ സൂപ്പർ താരങ്ങൾ പിന്മാറിയ സാഹചര്യത്തിൽ സംഘാടകർ മത്സരം റദ്ദാക്കിയിരിക്കുകയാണ്.
ലെജൻസിനെ കാണാൻ, ലെജൻസിൻ്റെ കളി കാണാൻ ടിക്കറ്റ് എടുത്ത എല്ലാവർക്കും എല്ലാവരോടും ക്ഷമ ചോദിച്ചു സംഘാടകർ മുന്നിലെത്തിയിട്ടുണ്ട്. അവർ സോഷ്യൽ മീഡിയ വഴി ഈ ന്യൂസ് പങ്കുവച്ചിട്ടുണ്ട്. എന്തായാലും എല്ലാവരുടെയും ടിക്കറ്റ് ക്യാഷ് തിരിച്ചു നൽകും, പൂർണ്ണമായും തിരിച്ചു നൽകും എന്ന രീതിയിലാണ് സംഘാടകർ ഇത് അനൗൺസ് ചെയ്തിരിക്കുന്നത്. അങ്ങനെ മറ്റൊരു ഇന്ത്യ പാക് മത്സരം കാണാനിരുന്ന കാണികളെ നിരാശപ്പെടുത്തിക്കൊണ്ട് മത്സരം റദ്ദാക്കിയിരിക്കുന്നു. ഇന്ത്യൻ ആരാധകർ ആരും ഇന്ത്യൻ ആരാധകർ ഒരു ഭൂരിപക്ഷവും ഈ കളി കാണാൻ ഇഷ്ടപ്പെട്ടിരുന്നില്ല. എന്തെന്ന് വെച്ചാൽ ഈ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള സംഘർഷം കഴിഞ്ഞ് പല ചർച്ചകളും സോഷ്യൽ മീഡിയയിൽ നടക്കുന്നതിനിടയിൽ ഇങ്ങനൊരു മത്സരം സംഘടിപ്പിച്ചത് തന്നെ ശരിയായില്ല എന്ന രീതിയിൽ കടുത്ത വിമർശനമാണ് ഇപ്പോഴും സോഷ്യൽ മീഡിയ വഴി നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും പുതിയ വിശേഷങ്ങളുമായി പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം ഫ്രണ്ട്സ്. ബൈ.